കേവലം ഇരുപത്തഞ്ച് വയസ്സ് മാത്രമുള്ള ഒരു പയ്യൻ സ്വന്തം ഉമ്മായെ വെട്ടിക്കൊല്ലുക, മനുഷ്യ മനസാക്ഷിയെ ഞെട്ടിപ്പിക്കുന്ന ഒരു സംഭവം നടന്നത് Kozhikode Thamarassery എന്ന സ്ഥലത്താണ്. സംഭവം അറിയാത്തവരായിട്ട് ആരും തന്നെ ഉണ്ടാകില്ല. യഥാർത്ഥത്തിൽ അവിടെ എന്താണ് സംഭവിച്ചത്? സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ ഇത് വളരെ ചർച്ചാ വിഷയമായിട്ടുള്ളൊരു സംഭവമാണ്. കൊല്ലപ്പെട്ട സുബൈദ എന്ന സ്ത്രീയും മകനായ ആഷിഖും കഴിഞ്ഞ രണ്ട് വർഷങ്ങൾക്ക് മുമ്പാണ് സുബൈദയുടെ സഹോദരിയായ സെക്കീനയുടെ വീട്ടിൽ പോയി താമസിക്കുന്നത്. അപ്പോൾ ഏഴ് വർഷങ്ങൾക്ക് മുമ്പ് പ്ലസ് ടു പഠനം കഴിഞ്ഞിട്ട് പിന്നീട് ആഷിഖ് വന്നിട്ട് ഒരു പോളിടെക്നിക്കിൽ ജോയിൻ ചെയ്തു മുമ്പോട്ട് പഠിക്കാനായിട്ട്. Kozhikode ഉള്ള ഒരു പ്രമുഖ കോളേജിലാണ് ആഷിഖ് പോളിടെക്നിക്കിൽ ചേരുന്നത്. അപ്പോൾ അവിടെ വെച്ചിട്ട് കുറച്ച് പുതിയ സൗഹൃദങ്ങളൊക്കെ ആഷിഖിന് കിട്ടുകയും അതോടെ ഈ പുതിയ സൗഹൃദങ്ങൾ വന്നതോടെ കുറച്ച് വഴിതെറ്റിയുള്ള കാര്യങ്ങളിലോട്ട് വഴുതി വീഴുകയും ലഹരി മരുന്നുകളൊക്കെ ഉപയോഗിക്കാൻ തുടങ്ങുകയും ചെയ്തു. സാധാരണ ഈ പ്രായത്തിലാണ് പല കുട്ടികളും അവരുടെ വ്യക്തിത്വം രൂപപ്പെടുന്നത്. അപ്പോൾ ഉള്ള ഒരു സൗഹൃദങ്ങളുടെ അടിസ്ഥാനത്തിലാണ്. നല്ല സൗഹൃദങ്ങളൊക്കെ കിട്ടുമ്പോഴേക്കും നല്ല വഴിയിൽ മുമ്പോട്ട് പോവുകയും ഇല്ലെങ്കിൽ ഇതുപോലെ ആഷിഖിന് സംഭവിച്ചതുപോലെ നടക്കുകയും ചെയ്യും. അപ്പോൾ ഇങ്ങനെ മോശപ്പെട്ട കൂട്ടുകെട്ടുകളിൽ വീണു ലഹരി മരുന്നിന് അടിമ ആയതോടെ ആഷിഖിൻ്റെ സ്വഭാവത്തിലും കുറച്ച് കുറച്ച് മാറ്റങ്ങളൊക്കെ വരാൻ തുടങ്ങി. ഇടയ്ക്ക് വീട്ടിൽ ഉമ്മായെ കാണാൻ വരുമ്പോഴൊക്കെ പല പ്രശ്നങ്ങളും ഉണ്ടാകാൻ തുടങ്ങി. പതുക്കെ പതുക്കെ നാട്ടുകാരും ആഷിഖിനെ വെറുക്കുവാനായിട്ട് തുടങ്ങി. സുബൈദ ആണെങ്കിൽ ഒരു സിംഗിൾ പേരൻ്റാണ്. ഭർത്താവ് ഉപേക്ഷിച്ച് പോയിട്ട് വളരെ കഷ്ടപ്പെട്ടിട്ടാണ് ആഷിഖിനെ സുബൈദ വളർത്തിക്കൊണ്ട് വന്നത്. അതിനിടയ്ക്ക് ഇടുത്തി പോലെ ഉള്ള ഒരു വാർത്ത വരുന്നത്, ടെസ്റ്റ് ചെയ്ത് നോക്കിയപ്പോഴേക്കും സുബൈദയ്ക്ക് ബ്രെയിൻ ട്യൂമർ എന്ന ഭീകരമായിട്ടുള്ളൊരു രോഗത്തിന് അടിമയാണെന്ന് ഉള്ള കണ്ടെത്തലുകളും, ഒരു വശത്താണെങ്കിൽ മകൻ്റെ പ്രശ്നങ്ങളും മറുവശത്ത് ഇങ്ങനെ ഒരു മാരക രോഗത്തിന് അടിമപ്പെടുകയും ചെയ്യുക, ചെകുത്താനും കടലിനും ഇടയ്ക്ക് എന്നുള്ളൊരു അവസ്ഥയിലോട്ട് പോയി ആ ഉമ്മ. പിന്നീട് അങ്ങോട്ട് നടന്ന സംഭവങ്ങളൊക്കെ വിശ്വസിക്കാൻ പോലും ബുദ്ധിമുട്ടുള്ള രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു. ആഷിഖിനെ എങ്ങനെയെങ്കിലും പഴയ സ്ഥിതിയിലോട്ട് കൊണ്ടുവരണം എന്ന് ആഗ്രഹിച്ച ആ ഉമ്മ ആഷിഖിനെ ഒരു ഡി അഡിക്ഷൻ കേന്ദ്രത്തിലോട്ട് കൊണ്ടാക്കുകയും അവിടെ കുറേ കാലം ചികിത്സയിലായിരുന്ന ആഷിഖ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് വളരെയധികം നോർമൽ ആയിട്ടുള്ള ഒരു രീതിയിൽ തിരിച്ച് വരികയുണ്ടായി വീട്ടിലോട്ട്. അപ്പോൾ പ്രശ്നങ്ങൾക്കൊക്കെ ഒരു പരിഹാരമായി എന്ന് വിചാരിച്ചു കൊണ്ടിരിക്കുമ്പോഴാണ് നടക്കുന്ന സംഭവം അവിടെ നടക്കുന്നത്. നോർമലായിട്ട് വീട്ടിലോട്ട് വന്ന ആഷിഖ് പിന്നെയും സുഹൃത്തുക്കളോടൊപ്പം ഒരു ട്രിപ്പിന് പോവുകയുണ്ടായി. ട്രിപ്പിന് പോയിട്ട് തിരിച്ച് ഇവർ വീട്ട് നാട്ടിലോട്ട് വരികയും പക്ഷേ ആഷിഖിനെ വീട്ടിൽ കാണാതായപ്പോഴേക്കും ആഷിഖിൻ്റെ ഉമ്മ സുബൈദയും സഹോദരിയും വളരെ സമയം ആഷിഖിന് വേണ്ടിയിട്ട് കാത്തിരിക്കുകയും അവസാനം ഒരു പാതിരാത്രി ആയതോടെ ആഷിഖ് വീട്ടിലോട്ട് വരികയും ഉമ്മയുടെ സഹോദരി ഭക്ഷണം വിളമ്പിക്കൊടുത്തത് കഴിച്ചിട്ട് ഉറങ്ങാൻ പോവുകയും ചെയ്തു. ആഷിഖിൻ്റെ ഉമ്മയുടെ സഹോദരിയാണെങ്കിൽ ജോലിയുള്ള ഒരു സ്ത്രീയാണ്. രാവിലെ അവർ പതിവ് പോലെ എണീറ്റു, ജോലിയൊക്കെ ഒതുക്കി അവരുടെ ജോലി സ്ഥലത്തോട്ട് പോയി. പിന്നീട് രണ്ട് മണിക്കാണ് ഞെട്ടിപ്പിക്കുന്ന വാർത്ത അവർ അറിയാനായിട്ട് ഇടവരുന്നത്, സ്വന്തം സഹോദരിയുടെ മരണം. അതിനെക്കുറിച്ചിട്ട് അവർ പറയുന്ന കാര്യങ്ങൾ കേട്ടിട്ട് തിരിച്ചു വരാം.
പിന്മാറ്റാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രീറ്റ്മെന്റ് ഞങ്ങൾ ഓന് ചെയ്ത്, അത്ര തന്നെ.
അപ്പോൾ ഇന്നലെയൊക്കെ നല്ല രൂപത്തിലായിരുന്നു ഇവിടെ രാത്രിയൊക്കെ.
ഓനൊരു പ്രശ്നവുമില്ലാന്ന് ഇന്നലെ ഓൻ ഫുഡൊക്കെ കഴിച്ചല്ലേ, ഓനൊരു പ്രശ്നവും കാണിച്ചിട്ടില്ല. ഓന് അസ്വാഭാവികമായിട്ടുള്ള ഒരു പ്രവൃത്തിയും ഞങ്ങളെ വീട്ടിൽ ഇന്നലെ ഒന്നും കാണിച്ചിട്ടില്ല. ഓൻ നാല് ദിവസം ഔട്ടിങ്ങിലായിട്ട് ഇന്നലെ വന്നതാണ്. ഇന്നലെ വന്നപ്പോ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി ഓളിനോട് പറഞ്ഞ് ഓനെ വിളി വിളിക്കി പറഞ്ഞ്. അപ്പൊ ഞാൻ അതിന്റെ മുന്നേ ഓന് ഒരു നൂറ് റുപ്യ വേണം എന്ന് പറഞ്ഞ് ഗൂഗിൾ പേ ചെയ്യാന്ന് ഇന്നെ വിളിച്ചിനു. അത് ഞാൻ ഓളോട് പറഞ്ഞില്ല, ഓന് ഓക്ക് വിഷമാവണ്ട വിചാരിച്ചിട്ട്. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ വേണ്ടി വന്നപ്പോൾ എന്നോട് ആദ്യം പറഞ്ഞ് ഗേറ്റ് പൂട്ടണ്ട, ഓനിപ്പോ വരും, അപ്പൊ ഗേറ്റിന്റെ ചാടി കടന്ന് വരുമെന്ന്. അപ്പൊ ഞാൻ വിചാരിച്ചു ഓളെ മോനല്ലേ, അപ്പൊ ചാടി കടന്ന് വരുമ്പോ നമ്മളെ വീടാകുമ്പോ നമ്മളങ്ങനെ അധികാരം കാട്ടുമ്പോ ഓക്ക് വിഷമാവണ്ട വെച്ച് ഞാൻ പൂട്ടാൻ പോയടുത്തുനിന്ന് തിരിച്ചു വന്നേ. പിന്നെ ഒരു മണിക്കൂർ കഴിഞ്ഞപ്പോൾ എന്നോട് പറഞ്ഞു, ഞാൻ ഗേറ്റ് അങ്ങ് പൂട്ടിക്കാള്, ലൈറ്റ് അങ്ങ് ഓഫാക്കിയാളെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞ ആയിക്കോട്ടെ, ഞാൻ ആ ഗേറ്റ് പൂട്ടിയിട്ട് വരട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ ഗേറ്റ് പൂട്ടാൻ പോയപ്പോ ഈ ഈ കാഞ്ഞാമയിലുള്ള ഒരു ചെക്കന് ഓനവിടെ ലൻഡ് ചെയ്യിച്ച്. അപ്പൊ ഞാൻ പൂട്ടാൻ പോകുന്ന ഗേറ്റിനെ തുറന്നു കൊടുത്തു. നല്ല ചേർക്ക് അകത്തേക്ക് കയറിപ്പോയി, ഡ്രസ്സെല്ലാം മാറി ബാത്റൂമിൽ പോയി കുളിച്ച്. അങ്ങനെ ഞങ്ങൾ രണ്ടാളും ഭക്ഷണം കഴിച്ച്. ഞാൻ കഴിച്ച് തീർന്ന തീർന്നപ്പോഴാണ് ഇത് ഗേറ്റ് പൂട്ടാൻ ഓള് പറയുന്നത്. അപ്പൊ ഓന് വേഗം കുളിച്ച് ഞാനപ്പോ ഞാൻ ഇവളോട് പറഞ്ഞു, ഇനി നമ്മൾ രണ്ടാളും വേഗം തിന്ന് ഇവിടുന്ന് മേശെല്ലാം കറക്റ്റ് ചെയ്തിട്ട് നമ്മൾ ഓന് പിന്മാറി കൊടുക്കുക, എന്നിട്ട് ഓൻ നല്ലോണം കഴിച്ചോട്ടോ, ഓൻ കുറച്ച് സൈഡിൽ ഇവിടെ നിന്നിട്ടില്ലാണ്ട്. അപ്പോൾ ഓള് ആയിക്കോട്ടെ പറഞ്ഞ്. അപ്പൊ ഞാന് എല്ലാം ഫുള്ള് കറിയെല്ലാം പിന്നെ ഫുള്ള് പാത്രമെല്ലാം നിറച്ച് ഓന് ഞങ്ങളെ വീട്ടിൽ നിൽക്കുകയായത് കൊണ്ട് ഓന് വിഷമമൊന്നും ഉണ്ടാകുന്ന ഓക്ക് ഇഷ്ടമല്ല. ഓള് എപ്പോഴും എന്നെ അപായപ്പെടുത്തുട്ടോ ഓനെന്ന് ഞാൻ ഓളോട് എപ്പോഴും പറയല, ഓനെ ഇനി ഏറ്റുമുട്ടുകയും ചെയ്യരുത് എന്ന്. അപ്പൊ എന്നോട് പറഞ്ഞില്ല, ഞാൻ ഓനായിട്ട് കൊളുത്താൻ പോയാലേ ഓനോട് ഏറ്റുമുട്ടെന്ന് പറഞ്ഞപ്പോ പിന്നെ എനിക്ക് വിശ്വാസമായി, എന്നെക്കൊണ്ട് ഇനി ഓനെ ഏറ്റുമുട്ടരുത് ഞാൻ പറഞ്ഞതാണ്. അങ്ങനെ പിന്നെ ഞാൻ നേരം വെളുത്ത് പോയപ്പോ ഓനൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്, ഓളൊരു ഭാഗത്ത് കിടന്നുറങ്ങുന്നത്. ഞാൻ നാല് മണിക്ക് എണീച്ച് ഇവൽക്കുള്ള ഫുഡൊക്കെ അവിടെ കറക്റ്റ് ചെയ്ത് വെച്ചിട്ട് പോയതാണ്. രണ്ടു മണിയായപ്പോ വീട്ടിലെ ചേച്ചി എന്നെ വിളിക്കുകയാണ്. ഇപ്പോ വിളിച്ചപ്പോഴാണ് ഇങ്ങനെ പ്രശ്നമാണ്, സക്കീനെ ഓടി വാന്ന് പറഞ്ഞപ്പത്തിന് രണ്ട് വാതിലും കുറ്റിട്ടിട്ടുണ്ട്.
വളരെ നോർമലായിട്ട് വീട്ടിലോട്ട് വന്ന ആഷിക്ക് അടുത്ത ദിവസം തന്നെ സ്വന്തം ഉമ്മായെ കൊല്ലുക വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ്. അവിടെ സംഭവ സ്ഥലത്ത് ഉണ്ടായിരുന്ന അയൽവാസികൾക്ക് എന്താണ് പറയാനുള്ളതെന്ന് കേട്ടിട്ട് തിരിച്ചു വരാം.
അപ്പോൾ ഇവിടെ അടുത്തുള്ള വീട്ടിലുള്ള ആളുകളെ സൗണ്ട് കേട്ടിട്ടാണ് ഞാനങ്ങോട്ട് എത്തിയിട്ടുള്ളത്. അപ്പോൾ നോക്കുമ്പോൾ എന്താണെന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഉള്ളിൽ താത്തേനെ വെട്ടിയുണ്ട് കൊടുവാളിനെ കൊണ്ട് എന്ന് പറഞ്ഞ്. അപ്പോൾ ഒരു വാതിൽ തുറക്കുന്നില്ലായിരുന്നു, ഉള്ളിലായിരുന്നു. പിന്നെ സൗണ്ട് കേട്ട് അവൻ കത്തിയും കൊണ്ട് വെട്ടിയ കത്തിയും കൊണ്ട് പുറത്തേക്ക് വന്ന് ആർക്കാ കത്തി വേണ്ടതെന്ന് ചോദിച്ചാൽ അവിടെ വന്ന് പൈപ്പിൻ്റെ അടുത്ത് നിന്ന് കത്തിയും കേകി കത്തി അവിടെ വെച്ച് പിന്നെ ഉള്ളിൽ കയറി വാതിലടയ്ക്കുക ചെയ്തത്. പിന്നെ പോലീസൊക്കെ വന്നതിന് ശേഷമാണ് വാതിൽ തുറന്നത്.
എന്താണ് ഇതിൻ്റെ കാരണം? പ്രകോപനം പ്രകോപനം എന്താണ് പറയുന്നത്?
ഓനും എം ഡി എം ഒക്കെ അടിക്കലുണ്ടായിരുന്നു. ഇതിന് മുന്നേ ഒരു പ്രശ്നം ഉണ്ടായിരുന്നു, എം ഡി എം അടിച്ചിട്ടുള്ളൊരു പ്രശ്നം വന്നിട്ട് സ്റ്റേഷനിൽ കൊണ്ടുപോയി പിന്നെ ഡി അഡിക്ഷൻ സെൻറ്ററിലൊക്കെ പോയതാണ് ആൾ. പിന്നെ വീണ്ടും വന്നതാണ്.
ഇത് കുറേ കാലം ഇവിടെയാണോ താമസം?
അല്ല, ഇവരിവിടെ ഉള്ള ആളല്ല, ഒരു ആ മരിച്ച ആളെ അനിയത്തീൻ്റെ വീടാണിത്.
ഇല്ല. എന്താണ് ഇവിടെ വന്ന് താമസിക്കാൻ?
താമസം അത് കൃത്യമായിട്ട് അറിയില്ല എന്താണ്.
ചികിത്സ എന്തോ കഴിഞ്ഞാണോ?
ഭർത്താവ് ഇപ്പോൾ ഇവിടെ താമസിക്കുന്ന ആളുടെ ഭർത്താവ് മരിച്ചതാണ്.
ഇപ്പോൾ.
ആ,
അപ്പോൾ ഈ ഈ മകനും ഈ ഈ മരിച്ച പുള്ളിക്കാരത്തി മാത്രമാണ് അവിടെ അള്ളിയാട് ഇങ്ങോട്ട് ഇവിടെ ഇവരുടെ കൂടെ താമസിക്കാൻ വേണ്ടി, കൂട്ട് താമസിക്കാൻ വേണ്ടി ഇവിടെ വന്ന് താമസിക്കുന്നതാണ്. ഒരു വർഷത്തിന് മുകളിലായി. ഇപ്പോൾ ഒന്ന് രണ്ട് വർഷത്തോളമായി ഇവിടെ സ്ഥിരമായിട്ട് താമസമുണ്ട്. ഇവന് ഈ സ്ഥിരമായിട്ടുള്ള ഈ പരിപാടിയാണ്, ഇങ്ങനെ ഇവരെ ആക്രമിക്കുക. അങ്ങനെ ഞങ്ങൾ ഒരു പ്രാവശ്യം വന്നിരുന്നു.
ഇപ്പം ഇവിടെ വന്ന് താമസിക്കലുണ്ട്.
ആ ഇവനെവിടെ ഉണ്ട്, സ്ഥിരം ഇവിടെ തന്നെ ഉണ്ടല്ലേ, ഇവിടെ തന്നെ ഉണ്ടായാലും ഒരു വർഷത്തിൽ കൂടുതലായി, രണ്ട് വർഷത്തോളമായി.
ഇവിടെ തന്നെയാണ് താമസിക്കുന്നത്. ഇവിടെയാണ്. ഒരു വർഷമായി, ഒരു വർഷമായി. രണ്ട് വർഷത്തോളം. ഒരു ഒറ്റ മോനാ?
കഴിഞ്ഞ ഒറ്റമന ഭർത്താവ് മരിച്ചു പോയതാണ്.
വേറെ മക്കളൊന്നുമില്ല അല്ലേ?
ഭർത്താവ് ഉപേക്ഷിച്ച് പോയത്, ഉപേക്ഷിച്ചതാണ് ഭർത്താവ് ഉപേക്ഷിച്ചതാണ്.
അല്ല, സുബൈദ സുബൈദയ്ക്ക് ഒറ്റ മകൻ ആണ്.
സക്കീല എന്ന് പറയുന്ന ആളുടെ ഭർത്താവാണ് മരിച്ചു പോയത്.
ആ,
ഒരു മകൻ ഗൾഫിലാണ്, മകള് നൈസായിട്ട് അവിടെ വർക്ക് ചെയ്യാണ്.
സുബൈദൻ്റെ അനിയത്തിയാ
ആ ഷക്കീല. നിരന്തര പ്രശ്നങ്ങളാണ് ഇവിടെ. ഈ ഒരു വീട്ടിൽ അയൽവാസികളായിട്ട് പ്രശ്നം ഉണ്ടായ സമയത്താണ് ഞങ്ങൾ കൂടെ ഇടപെട്ട് പ്രാവശ്യം പിടിച്ച് വെട്ടിയിട്ടിരുന്നത്.
പിടിച്ചു കെട്ടിയിട്ടുണ്ട്.
ആ പിന്നെ പോലീസ് വന്ന് ഡി അഡിക്ഷൻ സെൻ്ററിൽ കൊണ്ടുപോയി. പിന്നെ
ആൾക്കാർക്ക് എന്താണ് പോയി കരച്ചിൽ കേട്ടിട്ട് പോയി നോക്കി ആൾക്കാരല്ലേ?
അതെ അതെ അയൽവാസികൾ കരച്ചിൽ കേട്ട് പോയി നോക്കുമ്പം ഇവൻ തന്നെ പറയുന്നത് ചോരയുള്ള വാക്കത്തിയായിട്ട് പുറത്തിറങ്ങി വന്ന് പൈപ്പിൻ്റെ വീട്ടിൽ നിന്ന് കഴുകിയിട്ട് വാക്കത്തി ഒരു സ്ഥലത്ത് വെച്ച്
ആ വീട്ടിന് മുമ്പുള്ള ടൈപ്പ് തന്നെ കേക്ക്
ആ ടൈപ്പ് തന്നെ കഴുകി. അതാണ് അനൂപ് കണ്ടത്. എന്നിട്ട് അനൂപിനോടൊക്കെ പറഞ്ഞ് വാക്കത്തി വേണമെങ്കിൽ കയറി വരാനുള്ള സംവിധാനത്തിൽ പറഞ്ഞു വാതിലടച്ച് പൂട്ടി. അപ്പം കുറച്ച് കഴിഞ്ഞപ്പോൾ ഇവിടെ നാട്ടുകാരെ കൂടി ഫോൺ ചെയ്തിട്ടാണ് ആളുകൾ വരുന്നതും നോക്കുന്നതും. അതിപ്പോൾ ഇപ്പോൾ ഈ സക്കീൽ താത്തനെ വിളിച്ചു വരുത്തി. സക്കീൽ താത്ത വന്നു കഴിഞ്ഞപ്പോൾ അനിയത്തിനെ, മരിച്ച ആളുടെ അനിയത്തിനെ വിളിച്ചു വരുത്തി. മുപ്പത്തി ഇരുപത്തിയഞ്ചിലൂടെ എന്തോ പണിക്ക് പോവുകയാണ്. മുപ്പത്തി വന്ന് ഇവനെ വിളിച്ച് വാതിൽ ആദ്യം തുറന്നില്ല. കുറച്ച് കഴിഞ്ഞപ്പോൾ പുറകുവശത്തെ വാതിൽ തുറന്നിട്ട് ഇവൻ ഇറങ്ങി വന്നു. ഇറങ്ങി വന്നു കഴിഞ്ഞിട്ട് താത്തനോട് കയർക്കാണ്ടായത്, സക്കീൽ താത്തനോട് കയർക്കാണ്ടായത്. അപ്പോൾ ഇവിടുന്ന് ആളുകൾ കൂടി കയറി ഇവനെ പിടിച്ച് പിടിച്ച് കൈയും കാലും കൂട്ടി കെട്ടി അവിടെ പിടിച്ച് വെച്ച്. പിന്നെ പോലീസ് വന്നപ്പോഴത്തേക്ക് പോലീസ് വന്നതിന് ശേഷം വാതിൽ തുറന്നു. വാതിൽ തുറന്ന് നോക്കിയപ്പോൾ ഡൈനിങ് ഹാളിൽ കിടക്കുകയാണ്. കഴുത്തിൽ നല്ല മുറിവുണ്ട്, രക്തം തളം കെട്ടിയിട്ടുണ്ട്. പിന്നെ ആംബുലൻസ് വിളിച്ച് വരുത്തി ഞങ്ങൾ തന്നെ ആംബുലൻസ് കയറ്റി വിടുകയുണ്ടായത്.
അവിടെ സ്പോട്ടിൽ തന്നെ മരിച്ച പോലെയാണോ?
ആ പൾസൊന്നുമില്ലായിരുന്നു. നോക്കുമ്പോൾ തന്നെ കണ്ടമാനം രക്തം പോവുകയും ചെയ്തിട്ടുണ്ട്.
കൊടുവാൾ അവിടെ നിന്ന് എടുത്താണോ അതോ അവിടെ നിന്ന്
അത് അയൽവക്കത്തെ വീട്ടിൽ നിന്ന് വാങ്ങിയതാണ്.
എന്ത് പറഞ്ഞാൽ വാങ്ങി?
തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞാൽ വാക്കത്തി ചോദിച്ചതാണ്. തേങ്ങ പൊളിക്കാനുണ്ടെന്ന് പറഞ്ഞ വാക്കത്തി.
ഭർത്താവാൽ ഉപേക്ഷിക്കപ്പെട്ട് വളരെ കൊഞ്ചിച്ചും ഓമനിച്ചും ഒക്കെ വളർത്തിയ സ്വന്തം മകൻ തന്നെ കൊലപ്പെടുത്തുക, അതും അർബുദ രോഗത്താൽ നരകിക്കുന്ന സ്വന്തം ഉമ്മായെ തന്നെ. ഇതൊക്കെ എങ്ങനെ സഹിക്കാനായിട്ട് മനുഷ്യ മനസാക്ഷിക്ക് പോലും നിരക്കാത്ത പ്രവൃത്തി എങ്ങനെ ആഷിക്കിന് ചെയ്യാൻ സാധിച്ചു എന്നുള്ളത് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ഇന്നത്തെ തലമുറ കാണിക്കുന്ന ഓരോരോ പ്രവൃത്തികളും ഇതൊക്കെ ഇവർ എവിടെ നിന്നാണ്? സുഹൃത്തുക്കളുടെ എന്തെങ്കിലും കുത്തിത്തിരിപ്പിൻ്റെ അടിസ്ഥാനത്തിലാണോ ഈ കൊടും ക്രൂരത ഇവൻ ചെയ്തത്? എന്താണ് യഥാർത്ഥത്തിൽ ആ വീട്ടിൽ അന്ന് നടന്നത്? ഇതിനെക്കുറിച്ചിട്ടൊന്നും ഒരു വിവരവുമില്ല. ഇതൊക്കെ കേൾക്കുമ്പോൾ തന്നെ എന്തൊക്കെയാണ് നമ്മുടെ ചുറ്റിലും ഇന്ന് നടക്കുന്നത്? സോഷ്യൽ മീഡിയയിൽ ഓരോന്ന് കാണുമ്പോൾ തന്നെ മനസ്സിനെ നടുക്കുന്ന ഒരുപാട് ഒരുപാട് സംഭവങ്ങൾ ചുറ്റിലും നടക്കുന്നു. ഇതൊക്കെ എന്നാണ് ഇതിനൊക്കെ ഒരു അവസാനം വരാൻ പോകുന്നത്? ലഹരി മരുന്നൊക്കെ ഉപയോഗിച്ചിട്ടും ഇങ്ങനെ പഠിക്കുന്ന കുട്ടികളൊക്കെ, ഇത് ഇവിടെ മാത്രമല്ല പല സ്ഥലങ്ങളിലും ഇതുപോലെ വിദ്യാർത്ഥികളൊക്കെ ലഹരി മരുന്നിന് അടിമകളാവുകയും ഇതിന് പിന്നിൽ തന്നെ പ്രവർത്തിക്കുന്ന ഒരുപാട് വലിയ വലിയ സംഘങ്ങളൊക്കെ ഉണ്ടെന്നുള്ളത് എന്നാണ് പറഞ്ഞ് കേൾക്കുന്നത്. ഇതിൻ്റെ യഥാർത്ഥ കാര്യങ്ങളൊന്നും നമ്മൾക്കും അറിയില്ല, എന്താണ് സംഭവിക്കുന്നത്, ഈ കുട്ടികളൊക്കെ എങ്ങനെയാണ് ഈ ലഹരി മരുന്നിനൊക്കെ അടിമപ്പെട്ട് ഇങ്ങനെയൊക്കെ സ്വന്തം ഉമ്മായ്ക്ക് ഒരു വിഷമം വരുന്ന രീതിയിൽ പെരുമാറുന്നത് പോയിട്ട് സ്വന്തം ഉമ്മയെ കൊലപ്പെടുത്തുക, ഇതൊക്കെ ചിന്തിക്കാൻ പറ്റുന്ന കാര്യങ്ങളാണോ? എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് നമ്മുടെ സമൂഹത്തിൽ? ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ഈ ഞെട്ടിപ്പിക്കുന്ന വാർത്ത ഇതറിയാത്തവർക്ക് വേണ്ടിയിട്ടൊന്ന് ഷെയർ ചെയ്യണമെന്ന് തോന്നി. ഇതൊക്കെ കണ്ടിട്ട് ഇനിയുള്ള കുട്ടികളെങ്കിലും ഇതിൽ നിന്നും പാഠം ഉൾക്കൊണ്ട് നല്ല രീതിയിൽ അവരുടെ ജീവിതം മുമ്പോട്ട് കൊണ്ടുപോകാനും ഭാവി സുരക്ഷിതമാക്കുവാനും വേണ്ടിയിട്ട് ശ്രദ്ധ ചെലുത്തുന്നതിന് പകരം ഇതുപോലെയുള്ള ഓരോരോ ചെളിക്കുഴികളിലൊക്കെ പോയി വീഴുന്ന് ഇങ്ങനെ ഓരോന്നൊക്കെ പ്രവർത്തിക്കുന്നത് കാണുമ്പോഴേക്കും ഇതിനെക്കുറിച്ചിട്ടൊക്കെ ഇപ്പം എന്താ പറയുക എന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. എന്തായാലും ഇനി ഈ കേസിൽ മുമ്പോട്ട് പോകുമ്പോഴേക്കും ആ ഉമ്മ എങ്ങനെ കൊല്ലപ്പെട്ടു, എന്തൊക്കെയാണ് അവിടെ നടന്നത് എന്നുള്ളത് കാത്തിരുന്ന് തന്നെ കാണണം. അപ്പോൾ ഇതിനെക്കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ മറക്കാതെ കമൻറ്റ് ബോക്സിൽ ഷെയർ ചെയ്യുക. ഇതുപോലെ വേറൊരു വീഡിയോയുമായിട്ട് ഉടൻ കാണാം.